ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ജമൈക്കൻ തീരത്ത് ആഞ്ഞുവീശിയ മെലീസ ചുഴലിക്കാറ്റ് ജമൈക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകരമായ ചുഴലിക്കാറ്റായി മാറിയിരിക്കുകയാണ്. കാറ്റഗറി അഞ്ച് വിഭാഗത്തിൽപ്പെടുന്ന ഈ ചുഴലിക്കാറ്റ് ദ്വീപ് രാജ്യത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. സാധാരണമായി ചൂടുപിടിച്ച കരീബിയൻ കടലിൽ അതിവേഗം ശക്തി പ്രാപിക്കുന്ന ഈ കൊടുങ്കാറ്റ് കാലാവസ്ഥാ വ്യതിയാനം കൂടുതൽ വിനാശകരമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്ക് കാരണമാകുമെന്ന ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പിന് ഉദാഹരണമായി മാറുകയാണ്. കാറ്റിന്റെ വേഗതയുടെ കാര്യത്തിൽ റെക്കോർഡ് രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റുകളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ കാറ്റ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആഞ്ഞുവീശിയ ഗിൽബർട്ടിന് ശേഷം ജമൈക്കയിൽ കരയിലെത്തുന്ന ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണിത്. ജമൈക്കൻ തീരത്ത് മെലീസ തീവ്രമായ നാശനഷ്ടങ്ങളാണ് വിതച്ചത്. വെസ്റ്റ് മോർലാൻഡ്, സെന്റ് എലിസബത്ത് തുടങ്ങിയ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഇവിടുത്തെ ഏക പൊതു ആശുപത്രിക്ക് വൈദ്യുതി നഷ്ടമാവുകയും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ മോണ്ടഗോബയിൽ വെള്ളം അരക്കെട്ട് വരെ ഉയർന്നതായും രക്ഷാപ്രവർത്തകർ വീടുകൾ തകർത്ത് ആളുകളെ രക്ഷിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ജമൈക്കയിൽ മാത്രം ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടവും സാമ്പത്തിക നഷ്ടവും മെലീസ ഉണ്ടാക്കിയതായാണ് പ്രാഥമിക കണക്ക്. തലസ്ഥാനമായ കിങ്സ്റ്റണെ വലിയ നാശത്തിൽ നിന്ന് ഒഴിവാക്കാനായി എന്നത് മാത്രമാണ് ആശ്വാസം. ജമൈക്കയിൽ ഒരു പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തുന്നത്. മെലീസ നേരിട്ട് ബാധിക്കാത്ത ഹെയ്ത്തിയിൽ കനത്ത മഴയിൽ നദി കരകവിഞ്ഞതിനെ തുടർന്ന് ഇരുപത്തിയഞ്ചിലധികം ആളുകൾ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. കരീബിയൻ കടലിലെ റെക്കോർഡ് ചൂടാണ് മെലീസയുടെ പെട്ടെന്നുള്ള ശക്തി വർദ്ധിക്കാൻ കാരണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ വികസ്വര രാജ്യങ്ങളെ കാലാവസ്ഥാ ആഘാതത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി രൂപീകരിച്ച നഷ്ടപരിഹാര നിധി വികസിപ്പിക്കണമെന്ന് കരീബിയൻ രാജ്യങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. ചുഴലിക്കാറ്റിൽ കരീബിയൻ മേഖലയിൽ മാത്രം ഏകദേശം അൻപതോളം ആളുകൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്.